ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞങ്ങൾക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് വെളിയിൽ നിന്നാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നല്ല വെയിലാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം സൂര്യൻ സാറിനെ കാണാൻ പറ്റി. പുള്ളിക്കാരൻ കുറേ നാളായിട്ട് ലീവായതെന്ന് എനിക്ക് തോന്നണത്. എന്നും മഴയാണല്ലോ, ഡെയിലി മഴയാണല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് പിന്നെ വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വെയിലുള്ള ദിവസമൊക്കെയാണ് എന്ത് എന്ത് കാര്യങ്ങൾ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തുണി കഴുകൽ പരിപാടികളൊക്കെ നടക്കണ ഈ ഒരു ദിവസങ്ങളിലാണ്. അപ്പോൾ ചകരമായൊക്കെ ചേർന്ന് രാവിലെ തന്നെ കുറേ തുണിയലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ലനമോളെ എന്നൊന്ന് മുട്ടയടിക്കാൻ പോവാണ്. അപ്പോൾ ശരിക്കും പ്രസവിച്ച് 2 പ്രാവശ്യം നമ്മൾ മുട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്രസവിച്ച ആ ഒരു ടൈമിൽ നമ്മൾ പ്രസവരക്ഷാ സ്ഥലത്ത് നിന്ന് മുട്ടയടിച്ചു. അതിനുശേഷം ഏകദേശം ഒരു 2 മാസമായപ്പോൾ ചക്കരൻ്റെ വീട്ടിൽ അവിടെ നിന്നപ്പോൾ അവിടെ നിന്ന് മുട്ടയടിച്ചായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാ വിചാരിച്ചു, ഒരു തവണ കൂടി ഒന്ന് മുടി ഒന്ന് വടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് നമ്മളാദ്യം വിചാരിച്ചത് 6 മാസമൊക്കെ ആകുമ്പോൾ വടിക്കാന്നാണ്, ചോറുകൊടുപ്പ് കഴിഞ്ഞിട്ട് മുടിയെടുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് എടുത്തു കൊടുത്താലേ ഒന്നുകൂടി നല്ലപോലെ മുടി കട്ടിക്ക് തഴച്ച് വളരട്ടെ വിചാരിച്ചിട്ട്, പെൺകുട്ടിയല്ലേ, അപ്പോൾ ഒന്നുകൂടി നല്ലപോലെ വന്നോട്ടെ വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇന്ന് ഒന്നുകൂടി മുട്ടയടിക്കാൻ പോവുകയാണേ. അപ്പോൾ ഇനി എന്തായാലും ഇതെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇനി ഇപ്പോഴൊന്നും എടുക്കേണ്ട ആവശ്യം വരില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ രാവിലെ തന്നെ പിന്നെ സലൂണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഞാനൊക്കെ പോയി മുടി വെട്ടുന്ന ആ കടയത്തെ ഒരു അണ്ണനുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ചേട്ടനെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആള് ഏതായാലും വന്നിട്ട് മുടിയെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് എടുത്തിട്ട് അപ്പോൾ എന്താ പാട്, കരയോ ഇനിയിപ്പോൾ തൊള്ളയിടുമോന്നൊന്നും അറിയില്ലേ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എന്താണ് ഇതായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എന്ത് പിന്നെ രാവിലെ ഉറങ്ങണ സമയത്ത് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എടുക്കാന്ന്. പക്ഷെ ആളിപ്പോൾ നീച്ചിരിക്കുകയാണ്, അല്ലാനപ്പോൾ നീച്ചിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഉറങ്ങണ സമയത്ത് ചിലപ്പോൾ ബ്ലേഡ് വെച്ച് കഴിഞ്ഞാലേ, കാരണം ബ്ലേഡ് കൊണ്ടുള്ള കളിയാണല്ലോ, ചിലപ്പോൾ ആ ഒരു സമയത്ത് ഉറക്കച്ചടവ് കാണിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല വെട്ടി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഉണർന്നിരിക്കണ നേരം നോക്കിയിട്ട് തന്നെ പുള്ളിക്കാരൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ എത്താന്ന് പറഞ്ഞു. ആളെത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മോളുടെ മുടിയൊക്കെ മാറ്റിയിട്ട് ആ ഒരു പുതിയ ലുക്ക് നമുക്ക് കണ്ടുനോക്കാം. കരയാതിരുന്നാൽ മതിയായിരുന്നു പടച്ചോനെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കരയാതെ ഇരുന്നാൽ മതി, കളിപ്പിച്ചിട്ടോ തൊള്ളട്ടിട്ടോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഏതായാലും ആള് വന്നിട്ട് നമുക്ക് മുടിയെടുത്തിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. എന്തിനാ കരയണത്?
തലയിൽ എന്തിനൊക്കെ ഓടിക്കുന്ന കണക്കാണ് തോന്നണം.
ഇക്കളാവൂല
ഉം.
അല്ല പശുവിന്, അല്ല പശുവിന് അപ്പ
അബ്ബ എവിടെ? അബ്ബ അബ്ബ അബ്ബ.
കരയണ്ട കരയണ്ട, ഇപ്പൊ കഴിയും ഇപ്പൊ കഴിയും ഇപ്പൊ കഴിയും.
എത്തു.
കരയണ്ട കരയണ്ട, ഇപ്പൊ കഴിയും ഇപ്പൊ കഴിയും.
ഇല്ല കയ്യിൽ. ഇക്കളാവണേന്റെയാണ്, ഇക്കളാവണേന്റെയാണ്.
ആ ഇക്കള.
ദാ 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 ഇതാ, എന്താ ഇത്?
കുളിച്ചതായിരുന്നു. ഒരിക്കൽ കൂടെ കുളിപ്പിക്കാം.
എന്താ ഇത്? ഇതെന്തത്?
കുളിപ്പിച്ചായിരുന്നില്ലേ?
ഉം.
അത് കുഴപ്പമില്ല.
അതിപ്പോ കുളിപ്പിച്ചേറിയിട്ടുള്ളൂ.
കുളിച്ച് കയറി ക്രീമൊക്കെ അങ്ങോട്ട് പുരട്ടിയതേ ഉള്ളൂ.
ആ ആ
ചെറിയൊരു നനവുണ്ട്, അതുകൊണ്ട് പിന്നെ.
ഏ.
അതാ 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 അതാ
ആ ദാണ്ടാക്കളെ
മൊട്ടക്കുട്ടിയായി
അതാ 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 ആ അതാ.
ലബ്ബൈക്ക എവിടെ? എബ്ബൈക്ക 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 ഉറക്കവും
മൊട്ടക്കുട്ടിയായി മൊട്ടക്കുട്ടിയായി.
അള്ള പശോണി, എന്തത്? അള്ള പശോണി, അള്ള പശോണി. മനസ്സിലാവുന്നുണ്ട് തലേ കൂടെ.
ഇല്ല, അത് കൊണ്ടുവന്നത് ഓടുന്നല്ലേ.
തലേ കൂടെ എന്തോ എന്തരാ സാധനം തലേ കൂടെ പോണെന്ന് മനസ്സിലായി.
അതങ്ങനെ അറിയാൻ പറ്റും.
കുട്ടി വിചാരിക്കും ഇവളല്ലേ പിന്നെ കുളിപ്പിച്ച് പിന്നെ അല്ലേ? ഇനി കുളിപ്പിക്കുമ്പോ ഒരു ഭ്രാന്തുണ്ടാവും രണ്ടാമത്.
മക്കളെ, അങ്ങനെ എന്റെ കുട്ടി അതാ മൊട്ടക്കുട്ടിയായി. ഇപ്പൊ ആൺകുട്ടിയായി, ഇപ്പൊ ആൺകുട്ടിയായി കേട്ടോ. അല്ല, മുടിയെല്ലാം പോയോ? പേടിക്കണ്ട, ഇനി നല്ലപോലെ മുടി വരും, ഇനി നല്ലപോലെ മുടി വരും.
ആ കറണ്ട് വന്നടി. ഒരിക്കൽ കുളിപ്പിച്ച് കൊച്ചിന്റെ ശബാമേട്ടൊക്കെ തേച്ചോണ്ടിരുന്നേണ്.
ആ അതന്നെ അതന്നെ അതന്നെ.
അപ്പോഴാണ് രണ്ട് കാര്യം ഇനിയിപ്പൊ വരൂലെന്ന് വിചാരിച്ചു.
രണ്ടാമത് വീണ്ടും എടുത്തതില്ലേ? കുഴപ്പമില്ല. ഇനിയിപ്പൊ കുളിപ്പിക്കണ്ടല്ലോ, ഇനി തല തുടച്ചെടുത്താ പോരെ?
ഓ, ഇനിയിപ്പോഴൊന്നും എടുക്കണ്ടാക്കളെ.
എടുക്കണല്ലേ? അല്ല അതല്ല, ഇനി വീണ്ടും കുളിപ്പിക്കണ്ടല്ലോന്ന്.
ഏ ആ കുളിപ്പിക്കണം.
ആ
പിന്നെ മുടി എല്ലായിടവും പറ്റി. എനിക്കൊന്നും ഇനി ഇപ്പോഴൊന്നും എടുക്കണ്ടല്ലോ.
അല്ല, ഞാൻ തുടച്ചാ മതിയോന്ന് വൈപ്പുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, മുടി ഇരിക്കും.
അങ്ങനെ കുളിപ്പിക്കണേ കുഴപ്പമില്ലല്ലോ.
ഇനി ഒന്നൂടെ ഇനി ഒന്നുകൂടെ പെട്ടെന്ന് കുളിപ്പിക്കും.
Okay okay. എന്നാലേ ഒരു പണി ചക്കര ഇത് കൊണ്ടുവര്, അടിച്ചേരണ.
അത് ഞാൻ വൃത്തിയാക്കാം. അവളെ കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ട് ഞാൻ വൃത്തിയാക്കാം.
എന്നാലേ ഒന്ന് കുളിച്ചിട്ട് വന്നാ നോക്കട്ടെ അപ്പച്ചി.
ഇനി മുട്ട അടിക്കണ്ടല്ലേ?
ഇനി
ഇനി വളർന്നാലും മുട്ട അടിക്കണ്ടല്ലേ?
2 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കൂടി അടിക്കണം, അല്ലെങ്കിൽ ഈ വെള്ള സാധനം ഇങ്ങനെ ഇരിക്കും.
മാച്ചിതാ, മാച്ചുണ്ട് തലേ കൂടി.
കുറച്ചും കൂടി കഴിഞ്ഞിട്ട് എടുക്കണം.
അത് കൊറേ കഴിയുമ്പം പോവൂലേ?
2 വയസ്സിന്റെ
2 വയസ്സൊക്കെ ആയിട്ട് അടിച്ചാ വീണ്ടും വൃത്തികേടല്ലേ?
മൊട്ടക്കുട്ടിയായി മൊട്ടക്കുട്ടി.
അല്ല, ഓൾക്ക് സ്കൂള് പോണേ മുന്നേ എന്തായാലും അടിച്ചിടേണ്ടി വരും, അല്ലെങ്കിൽ
സ്കൂളിൽ പോണതിന് മുന്നേ അതൊക്കെ എന്ന്
അയ്യേ പോടി,
അല്ല, I mean 2 വയസ്സ്.
2 വയസ്സിൽ പിന്നെ മുട്ട അടിച്ചാൽ എടുക്കില്ല ഇടക്കരെ.
എടുക്കൂലേ അക്കരെ 2 വയസ്സിലൊന്നും.
ഏയ്
പക്ഷെ ഈ വെള്ള പോവൂല, അങ്ങനെയൊക്കെ പോവും.
അത് നമ്മളെയൊക്കെ കുളിപ്പിച്ച് ഇപ്പൊ ഈ 4 മാസമൊക്കെ
ഏസ്, ഇനി 2 വയസ്സില് ഒരു ഡൗട്ടാണ് കേട്ടോ. 2 വയസ്സിൽ വീണ്ടും കുട്ടികൾക്ക് മുടിയെടുക്കില്ലേ? നിങ്ങൾക്ക് അറിയില്ല. 2 വയസ്സിലൊക്കെ എടുത്താൽ പിന്നെ വൃത്തിയോടാവില്ലേ ചക്കരെ?
അതൊക്കെ പിന്നെ ഇതൊക്കെ എന്നേ
കുട്ടികളെ കോലം കിട്ടുള്ളൂ.
ഒരു വയസ്സിലെടു ഒരു വയസ്സിലെടുക്കാതെ.
പോവാനുള്ളതാണ്. നമ്മളൊക്കെ ഇത് പോവാനേ മുട്ടേരെ വെള്ളം ഉണ്ടല്ലേ, അതൊക്കെ തേക്കും.
ആ മുട്ടന്റെ വെള്ളേ
പക്ഷെ അവിടെ ഒന്നും അതൊന്നും തേച്ചില്ലല്ലോ നിങ്ങൾ അവിടെ നിന്ന്. ഈ മാച്ച് പോവാനേ നമ്മള് മാച്ചെന്ന് പറയും, പിന്നെന്താണ് പറയണേന്ന് നമുക്കറിയില്ല മറ്റുള്ള.
ഉം. ഞങ്ങള് അണ്ടാ പറയും.
ആ
അണ്ടേ, അതാണ് മുട്ട. മുട്ടന്റെ ഹിന്ദി വാക്കാണ് അണ്ട, ഹിന്ദി വാക്കാണ് അണ്ട.
ഞങ്ങള് മുട്ടയുടെ വെള്ള തേക്കും, പിന്നെന്തൊക്കെയോ തേക്കും, താളിയാ.
ആ ഏതായാലും ഇന്റെ കുട്ടീന്റെ തല എങ്ങനെ മൊട്ടയായി നോക്കണേ നോക്കണേ.
തലയൊക്കെ എന്നാലും അന്നത്തെ അത്രയൊന്നും ഇല്ല, കുറച്ചല്ലേ ഇവിടെ അല്ലേ ഉള്ളൂ.
നമുക്ക് മുടി വളർത്താം.
ഇവിടെ തന്നെ.
ഇനി നമുക്ക് മുടി വളർത്താം കേട്ടോ. ഇനി നമുക്ക് മുടി വളർത്താലോ.
കൊച്ചു മുട്ട അടിക്കൂലല്ലേ? ഇനി ആ മാമൻ വരട്ടല്ലേ. കൊച്ചിന്റെ മുടിയെടുത്ത് കളഞ്ഞിട്ട് പോയാ
വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലേ?
വലിയ കുഴപ്പമില്ല.
ചെറിയൊരു വേച്ചില്, അതാ ബ്ലേഡ് തലയിൽ വെക്കുമ്പോ ഇക്കിളിയായിട്ട് ഒന്ന് തല മുന്നോട്ടും മുന്നോട്ടും വലിച്ച അത്രേ ഉള്ളൂ, അല്ലാതെ ഭയങ്കര പ്രശ്നമൊന്നുമില്ല.
ആ ഇക്കിളിയാവും. ഉറങ്ങാനുള്ള ടൈമായി, കുളിച്ച്
നല്ല ഉറക്കമുണ്ട്, കണ്ണിലുണ്ട്.
അതുകൊണ്ടാണ് അല്ലെങ്കിൽ.
ഒരു പണി ചെയ്തോ ചക്കരെ, എന്നാല് പിന്നെ കൊണ്ടുപോയി കുളിപ്പിച്ചോ, കുളിച്ചിട്ട് കൊണ്ടോ.
വെള്ളം തേക്കണം.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ തൊട്ടിൽ കൂടി മാറ്റാം അല്ലേ ചക്കരെ?
അതെ, മുട്ടയായ എന്റെ കുട്ടിക്ക് പുതിയ പുതിയ തൊട്ടിൽ.
മുട്ടയായ കുട്ടിക്ക് പുതിയ തൊട്ടിൽ കേട്ടാ അല്ലേ? നമ്മൾ എന്നാ ഇപ്പൊ ഈ തൊട്ടില് അല്ല, ആ ഇത് മാത്രം മാറ്റിയല്ലോ.
അതൊക്കെ എന്തിനാ മാറ്റണ്?
അല്ല ഞാൻ ചോദിച്ചതല്ല, നമ്മൾ എന്നാ ഇത് മാറ്റിയത്?
രണ്ടാഴ്ചയാണോ ഒരാഴ്ചയാണോ എന്നൊക്കെ അറിയില്ല.
അതെ
രണ്ടാഴ്ച ആയിട്ടുണ്ടാവും ഏക്കാരം.
രണ്ടാഴ്ച ആയില്ലേ? ഇത് കഴുകാനുള്ളല്ലേ?
കഴുകാന്.
ഇതിവിടെ നോക്കട്ടെ. രണ്ടാഴ്ച ആയില്ലേ?
ഉം. അടുത്ത തൊട്ടിൽ അതവിടെ ഇരുന്നോട്ടെ, നക്ഷത്രങ്ങളല്ലേ.
ഓക്കേ, പറഞ്ഞോട്ടെ,
ഉം. അതിലും വേറെ നക്ഷത്രം ഉണ്ടല്ലേ, പക്ഷെ ഒരൊറ്റ നക്ഷത്രമേ ഉള്ളൂ.
കുഴപ്പമില്ല. അവിടെ ഈ വീട്ടിൽ ഞാനുണ്ട്, പിന്നെ നക്ഷത്രത്തിന് ആവശ്യം
അയ്യോ ഔ ഔ.
അല്ല. അതോട്ട് ഇത് എവിടെ ഇപ്പൊ തലഭാഗം ഇതിന്റെ സിബുള്ളതാ, സിബുള്ളല്ലേ തലയിൽ വരുന്നേ.
ആ ശിബിളതാക്കാരം തല.
അപ്പൊ ഇങ്ങനെ ഇടണം.
ശരിയാതെ ഇട് ട്ടോ.
ആ
മുട്ടക്കുട്ടിയേ
ഉം.
ഓക്കെ, റെഡിയാ റെഡിയാ, ഇപ്പൊ റെഡിയാ ഇപ്പൊ റെഡിയാ. ഓക്കെ, സിബിടണം അങ്ങനെ.
ആ ശിബിടുണ്ട്, പിന്നെ അങ്ങനെ കടത്താൻ പറ്റുമോ?
മക്കളെ ഒക്കെ എന്നാ പിന്നെ
കുട്ടി വിചാരിക്കണ പടച്ചോനെ പിറ്റങ്ങൾ എന്തെന്ന് ഉറക്കാതെ ചെയ്യണിന്നെ. ആ ആ ആ ആ അതെ, അവിടെ അബ്ബ അബ്ബ എടുത്തു അബ്ബ.
ഓക്കെ,
ആയാ നേരെ.
ആ നേരെ നേരെ റെഡിയായില്ലേ?
ആ ആ അല്ല പശുവണേ.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മള് പുതിയ തൊട്ടിലോട്ട് കഴിഞ്ഞു അല്ലേ? എന്നാ കടത്തിക്കോ.
ഉം ഉം.
അങ്ങനെ അതേ മുട്ടയൊക്കെ അടിച്ചിട്ട് കുഞ്ഞി പെണ്ണ് അങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ. കയ്യൊക്കെ ഇങ്ങനെ താടിയിൽ വെച്ചുകൊണ്ട് എന്തോ ചിന്തിച്ച് കിടക്കും പോലെ ഉറങ്ങുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ തുണികളൊക്കെ കഴുകി ഈ ഒരു വെയിലത്ത് ഉണങ്ങാനിട്ടിരിക്കുകയാണ്. എപ്പോഴാണ് മഴ വീണേന്ന് അറിയാൻ പറ്റില്ലല്ലേ? അപ്പൊ പറ്റില്ല.
ആ, എപ്പോഴാണ് മഴയാണെന്ന് അറിയാൻ പറ്റില്ല.
അപ്പൊ നമ്മളെ രണ്ട് റെയിൻകോട്ട് ഉണ്ട്, അപ്പൊ അതും നനഞ്ഞിട്ട് അതൊക്കെ ദേ ഒന്ന് ഉണങ്ങാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. നല്ല വെയിൽ കാണുന്നു. മിക്കവാറും ഉച്ചയ്ക്ക് ശേഷം മഴ കാണും, മഴ കാണാനുള്ള സാധ്യത ഉണ്ട്.
ആയിരിക്കും.
പപ്പായൊക്കെ നോക്കി നോക്ക്, ഒക്കെ കിളികൾ തിന്നോണ്ട് പോയി.
നമ്മളൊക്കെ നിറം കണ്ടിങ്ങനെ കുറച്ചുകൂടെ ആവട്ടെ ആവട്ടെ എന്ന് വിചാരിച്ചിരിക്കും ഗൈസ്. പക്ഷേ നമ്മൾ പറിക്കാൻ വരുമ്പോഴത്തേനും അത് കാക്കയോ പൂച്ച തിന്നുകൊണ്ട് പോയിട്ടുണ്ടാവും. കുഴപ്പമില്ല, ഏതായാലും താഴെ വീണ് നാശമായില്ലല്ലോ. നമുക്ക് തിന്നില്ലെങ്കിലും ജീവികൾക്കെങ്കിലും കിട്ടുമല്ലോ, പ്രാണികൾക്കോ കിളികൾക്കോ കിട്ടിക്കോട്ടെ, ഞങ്ങൾ ജീവിക്കട്ടെ. പിന്നെ ഈ ഒരു സാധനം എന്തായാലും കിളികൾ കൊണ്ടുവന്ന് മേടിക്കണ്ട. ഇതിപ്പോൾ നമ്മളുള്ളതൊക്കെ തന്നെ ഇങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ പറിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. കമ്പിളി നാരങ്ങ പരിചയത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ പറിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പങ്ങളോ കരച്ചിലോ കാര്യങ്ങളൊന്നും ഇല്ലാതെ മോള് ഇരുന്ന് തന്നു മുടി വെട്ടാൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇനിയിപ്പോൾ 2 വയസ്സിലൊക്കെ ഇങ്ങനെ മുടി എടുക്കലുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. ചക്കര പറഞ്ഞു അങ്ങനെ എടുക്കുന്നതാണ് പറയണത് ആ ഭാഗത്തോട്ടൊക്കെ. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അധികം എടുത്ത് കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ആ ഒരു സമയത്ത് പിന്നെ മക്കളിങ്ങനെ വളർന്ന് വലുതായിക്കൊണ്ട് ടൈമല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് എന്നും ഇങ്ങനെ ആ 2 വർഷത്തോളം മുടിയിൽ ഇങ്ങനെ കണ്ടിട്ട് പിന്നെ ആ ഒരു മുടി മാറുമ്പോൾ എന്തോ ഒരു വൃത്തികേട് പോലെ നമുക്ക് തോന്നും. അതുകൊണ്ടാണ് ഒട്ടുമിക്ക ആൾക്കാർ അങ്ങനെ എടുക്കാത്ത കാര്യമല്ല, അത് വേറൊന്നുമല്ല. എത്രത്തോളം മുടി എടുത്താലും അത്രത്തോളം നമുക്ക് തഴച്ച് വളർന്നുകൊണ്ട് തന്നെ ഇരിക്കുള്ളൂ, അല്ലാതെ വളരാനൊന്നും ഇരിക്കില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.